ചിന്ത മുഴുവനും നമ്മ നാം ദൈവത്തോട് അടുക്കരുത്. സാത്താന്റെ ചിന്ത മുഴുവൻ അവൻ നമുക്ക് ഇടർച്ചയാണ് അല്ലേ? ആരോഗ്യത്തോടെ ഇരുന്ന് നാം ദൈവത്തെ ആരാധിക്കുന്നത് അവന് ഇഷ്ടമല്ല. നാം ദൈവത്തെ സ്തുതിക്കുന്നത് അവന് ഇഷ്ടമല്ല. നാം ഈ സന്തോഷത്തോടെ ഈ ദൈവപാദപീഠത്തിൽ കടന്നു വന്നത് അവൻ ഇഷ്ടപ്പെടുന്നില്ല. അവൻ നമുക്ക് എന്തുവാ? ഇടർച്ചയാ. നമ്മുടെ സമാധാനം ദൈവം നമുക്ക് നൽകിയതിനെ നഷ്ടമാക്കി കളയുവാൻ അതിശക്തമായ രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവനാണ് ആരാ? സാത്താൻ. അവൻ ആരിലൂടെ വന്നത്? പത്രോസിലൂടെ വന്നത്. ഹലോ, അവൻ ആരിലൂടെ വന്നേ? ദൈവത്തിന്റെ പുത്രനായിരിക്കുന്ന ക്രിസ്തുവിന്റെ പദ്ധതികളെ, ദൈവ ഇഷ്ടത്തെ മറിച്ചു കളയുവാൻ അവൻ ആരിലൂടെ വന്നേ? തന്റെ ശിഷ്യനായിരിക്കുന്ന പത്രോസിലൂടെ. ഒരു ദൂത് ഞാൻ പറയാം, നിന്റെ ജീവിതത്തിനകത്ത് ദൈവപ്രവർത്തിക്ക് തടസ്സമായി വരുന്നത്, ഹലോ, നീ ദൈവത്തോട് അടുക്കാതിരിക്കുവാൻ, നീ ദൈവത്തോട് ചേരാതിരിപ്പാൻ, നീ ദൈവസന്നിധിയിൽ ഉറപ്പുള്ളവളാവാതിരിക്കുവാൻ നിനക്കെതിരെ വെല്ലുവിളിക്കുന്നത് നിനക്ക് ഏറ്റവും അടുപ്പമുള്ളവരിലൂടെ ആയിരിക്കും. ഹലോ, സ്തോത്രം, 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 സ്തോത്രം പറഞ്ഞേ. പക്ഷെ ഇത് എവിടെ നിന്നാ വരുന്നതെന്ന് അവന് മനസ്സിലായി. ആർക്കറിയാം? മനസ്സിലായി? കർത്താവിന് മനസ്സിലായി. ഇതാരാണ് പറയുന്നത്? ഹലോ, ഈ വാക്ക് എനിക്ക് ഇടർച്ചയാണെന്ന് കർത്താവിന് മനസ്സിലായി. എന്റെ അടുത്ത് നിൽക്കുന്നത് പത്രോസല്ല, പത്രോസാണ് എങ്കിലും പത്രോസിന്റെ ഉള്ളിലിരുന്ന് സംസാരിക്കുന്നത് സാത്താനാ. ഹലോ, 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 സ്തോത്രം, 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 സ്തോത്രം. പലപ്പോഴും നമ്മൾ പല വാക്കുകൾ കേട്ടിട്ടുണ്ട്, പലരുടെയും വഴികൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. പക്ഷേ അതെല്ലാം ദൈവഹിതമാണോ ഇല്ലയോ എന്നുള്ളത് നമ്മുടെ റിസൾട്ടിൽ അറിയാം. യേശുവിന്റെ ഒപ്പം നടക്കുന്നവൻ, യേശുവിന്റെ കൂടെ നിൽക്കുന്നവൻ, അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടവൻ, മരിച്ചവരെ എഴുന്നേൽപ്പിച്ചത് കണ്ടത്, ആ വിശ്വാസത്തിന്റെ അടിയുറച്ചു നിന്ന പത്രോസിന്റെ ഉള്ളിൽ ഇപ്പൊ ആരായിരിക്കുന്നേ? ഹലോ, ആരാ ഇരിക്കുന്നത്? ലക്ഷ്യം എന്തുവാ? ലക്ഷ്യം എന്തുവാ? യേശു, യേശുവിന്റെ മേൽ ദൈവം വച്ചിരിക്കുന്ന ദൗത്യം. മക്കളെ, ദൗത്യം, ഈ ദൗത്യം ദൈവം ഇത് ഈ ക്രിസ്തു എന്തിനാണ് ഈ ഭൂമിയിലേക്ക് വന്നത് എന്ന ദൗത്യത്തെ മറിച്ചു കളയുക. സ്തോത്രം പറഞ്ഞേ, സ്തോത്രം പറഞ്ഞേ. ഇന്ന് പകൽക്കാലം ഞാനൊരു ദൂത് പറയാം. ചില വാക്കുകൾ നിങ്ങൾക്ക് നല്ലതായി തോന്നും, അല്ലേ? ചില വാക്കുകൾ നമുക്ക് എങ്ങനെ തോന്നും? പ്രാർത്ഥനയുണ്ട്, ഓ ഇന്ന് പ്രാർത്ഥനയ്ക്കൊന്നും പോകണ്ടെന്നേ, കുറച്ചു നേരം പോയിരുന്ന് പ്രാർത്ഥിക്കുക. അപ്പോഴായിരിക്കും ഒരിക്കലും വിളിക്കാത്ത പുള്ളിക്കാരി പറഞ്ഞേ കുറച്ചു നേരം ഇരുന്ന് പ്രാർത്ഥിക്കാന്നാ തീരുമാനിച്ചത്. അപ്പോഴായിരിക്കും കുറച്ചു നേരം ഇരുന്ന് വചനം വായിക്കാൻ തീരുമാനിക്കും. പക്ഷെ അപ്പോഴാണ് ആര് വരുന്നത്? ഒരിക്കലും വീട്ടിൽ വരാത്ത ടീം അന്ന് എന്ത് ചെയ്യും? അപ്പൊ നിങ്ങൾ ചിന്തിക്കും, എന്തൊരു സ്നേഹം അമ്മാമ്മയ്ക്ക്. അമ്മാമ്മ വന്നതല്ല, അമ്മാമ്മ വന്നതല്ല, അമ്മാമ്മയെ ഒരുത്തൻ കൊണ്ടുവന്നതാ. എന്താ? നിന്റെ ചിന്തയ്ക്ക് വിരോധമായി. നീ എന്താ ചിന്തിച്ചത്? അല്പനേരം ഇരുന്ന് അല്പനേരം ഇരുന്ന് പ്രാർത്ഥിക്കണം. നീ ചിന്തിച്ചത് ആരറിഞ്ഞു? നീ പ്രാർത്ഥിച്ചാൽ നീ ആരോടടുക്കും? ദൈവത്തോടടുക്കും. അങ്ങനെയെങ്കിൽ നീ പ്രാർത്ഥിക്കാതിരിക്കണം. അങ്ങനെയെങ്കിൽ നീ പ്രാർത്ഥിക്കാതിരിക്കണം. പ്രാർത്ഥിക്കാതിരിക്കാൻ അവൻ അവനാൽ കഴിയുന്ന പല തന്ത്രങ്ങളും എന്ത് ചെയ്യും? അതാ വേദപുസ്തകം പറയുന്നത്, കർത്താവ് പറയുന്നേ, നീ എനിക്ക് ഇടർച്ച. സാത്താനേ വിട്ടുപോ. അവന്റെ വാക്കിനെ ശാസിക്കുക. ഹലോ ഹലോ, വേണ്ടത് നീ ദൈവത്തോടടുത്ത നീ
നീ വായിച്ച വാക്യം വീണ്ടും വായിച്ചേ. ഇരുപത്തിരണ്ടാമത്തെ വാക്യം. പത്രോസ് അവനെ
ആരാ അമ്മാമ്മ ആരാ കൊണ്ടുപോയത്? അല്ല, പേരെന്തോ? പത്രോസ്. പത്രോസ് അവനെ വേറിട്ട് കൊണ്ടുപോയി. വേറെല്ലാം ക്ലിയർ ആണ്. പക്ഷെ പത്രോസിനെ ലോകം കാണുമ്പോൾ, പത്രോസിനെ ലോകം കാണുമ്പോൾ യേശു ആരെ കാണുന്നേ? ആ, മനസ്സിലാകുന്നോ ഞാൻ ഈ പറഞ്ഞേ?
വേറിട്ട് കൊണ്ടുപോകാനൊക്കെ ശരിയാ, പക്ഷെ പത്രോസിനെ ലോകം കാണുമ്പോ, നിങ്ങൾ വാക്യം ശ്രദ്ധിച്ചേ, പത്രോസ് അവനെ വേറിട്ട് കൊണ്ടുപോയി ഇല്ലേ? പത്രോസ് അവനെ വേറിട്ട് കൊണ്ടുപോയി. ലോകത്തിന്റെ കണ്ണുകൊണ്ട് നോക്കിയപ്പോൾ ആരാ? പത്രോസ്. ആത്മീയ കണ്ണുകൊണ്ട് നോക്കിയപ്പോൾ യേശുവിന്റെ കണ്ണിൽ ആര് വെളിപ്പെട്ടു? സാത്താൻ. ഇവൻ എന്നെ കൊണ്ടുപോകുന്നത്, ഇവൻ എന്നെ നടത്തുന്നത്, ഇത് പത്രോസ് അല്ല. പത്രോസിന്റെ ഉള്ളിൽ വേറെ ഒരുവൻ ഇരിപ്പുണ്ട്. jesus, jesus, hallelujah. നിനക്കൊരു നന്മ ലഭിക്കാൻ ദൈവം ഒരുങ്ങിയിരിക്കുമ്പോൾ, നിന്റെ വാഗ്ദത്തം അടുത്തിരിക്കുമ്പോൾ, നിന്റെ ജീവിതത്തിനകത്ത് ദൈവം ഒരു പ്രവൃത്തി ചെയ്യാൻ സമയമായെന്ന് കണ്ടാൽ നിശ്ചയമായി അവൻ നിനക്കെതിരെ എഴുന്നേൽക്കും. സ്തോത്രം, സ്തോത്രം പറഞ്ഞേ, സ്തോത്രം പറഞ്ഞേ. ദൈവപ്രവൃത്തിക്ക് തടസ്സം നിൽക്കുന്നവൻ, ദൈവത്തിന്റെ അനുഗ്രഹത്തിന് തടസ്സം നിൽക്കുന്നവൻ, നീ ക്രിസ്തുവിനോട് ചേർന്നാൽ, നീ ദൈവത്തോടു കൂടെ ചേർന്നാൽ, ദൈവത്തിന്റെ പ്രവൃത്തി നിന്റെ ജീവിതത്തിനകത്ത് വരുമെന്ന് കണ്ടാൽ, അവൻ അറിയാവുന്ന രീതി, അവനാകാവുന്ന രീതി അവൻ നിന്നെ തകർക്കുവാൻ അവൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഹല്ലേലൂയ.
ഇന്ന് പകൽക്കാലം ഒരു കാര്യം ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. സാത്താനേ, എന്നെ വിട്ടു പോ എന്ന് പറയണമെങ്കിൽ ക്രിസ്തുവിന്റെ കണ്ണ് തുറന്നിരുന്നത് പോലെ നിന്റെ കൺകൾ തുറന്നിരിക്കണമെന്നാണ് ഇന്ന് പകൽ ഞാൻ നിങ്ങളോട് പറയുന്നത്. കണ്ണുകളെ കുരുടാക്കി തീർക്കുന്ന,
വിശ്വാസത്തെ കുരുടാക്കി തീർക്കുന്ന, ആത്മീയ ജീവിതത്തെ കുരുടാക്കി തീർക്കുന്ന, നമ്മളിൽ നാം ക്രിസ്തുവിൽ വച്ചിരിക്കുന്ന പ്രത്യാശയെ കുരുടാക്കി തീർക്കുന്ന ഒരു ലോകത്താണ് കുഞ്ഞേ നാം അധിവസിക്കുന്നത്. സ്തോത്രം, സ്തോത്രം. ചക്കരവാക്കും മുഖസ്തുതിയും പറയുമ്പോൾ പാസ്റ്റർ എന്നോട് ഭയങ്കര സ്നേഹമാ, അമ്മമ്മയ്ക്ക് ഭയങ്കര സ്നേഹമാ. അല്ല, ലക്ഷ്യം നിന്നെ തകർക്കണം, ദൈവത്തിൽ നിന്നും നിന്നെ അകറ്റിക്കളയണം, ദൈവചിന്തകളിൽ നിന്നും നിന്നെ അടർത്തിക്കളയണം.
രണ്ട് കൊരിന്ത്യർ പത്തിന്റെ അഞ്ച് വായിച്ചേ. രണ്ട് കൊരിന്ത്യർ പത്തിന്റെ അഞ്ച് വായിച്ചേ.
ആകയാൽ നിങ്ങൾ സമയത്ത് ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ
ആ അപ്പൊ ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി, ദൈവത്തിലുള്ള വിശ്വാസത്തിന് എതിരായി. ഹലോ, ദൈവത്തിലുള്ള അറിവിന് വിരോധമായി. എന്റെ ദൈവം പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാ. ഇതിനെതിരെ പൊങ്ങി വരുന്ന വിചാരം. ഈ പത്രോസിനെ വേ പത്രോസ് യേശുവിനെ വേറിട്ട് എന്ത് ചെയ്യാം? കൊണ്ടുപോയി. വേറിട്ട് കൊണ്ടുപോകുന്ന പറയുമ്പോൾ അവിടെ ആരൊക്കെ ഉണ്ട്? പത്രോസുണ്ട്, യേശു കർത്താവുണ്ട്, സാത്താനുണ്ട്. പക്ഷെ പത്രോസ് ഇപ്പൊ പ്രവർത്തിക്കുന്നില്ല. പത്രോസ് ഇപ്പൊ പ്രവർത്തിക്കുന്നില്ല. പത്രോസ് പ്രവർത്തിക്കാതെ പത്രോസിന്റെ ഉള്ളിൽ നിന്ന് ആര് പ്രവർത്തിക്കുക? സാത്താൻ. മർമ്മം, നീ ദൈവത്തോട് അനുസരിക്കാൻ തീരുമാനിക്കുമ്പോൾ, നീ ചിന്തിക്കുമ്പോൾ നിന്റെ ചിന്തയ്ക്ക് വിരോധമായി ജഡത്തിൽ നിന്ന് മറ്റൊരു ചിന്ത എഴുന്നേറ്റ് വരും. സ്തോത്രം പറഞ്ഞേ. നീ പ്രാർത്ഥിച്ചാൽ നിനക്ക് വിടുതല. എന്നാൽ അത് മനസ്സിലാക്കിയ പിശാച് നീ പ്രാർത്ഥിക്കാതിരിക്കാൻ അവൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കും. വീണ്ടും വാക്യം വായിച്ചാലേ, ദൈവത്തിന്റെ ആ
ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചയും ഇടിച്ചു കളഞ്ഞ് എല്ലാ ഉയർച്ചയും ഇടിച്ചു കളഞ്ഞ്
എന്തോന്നാ മാമേ? അപ്പൊ ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ചിന്തയ്ക്ക് വിരോധമായി.
പരിജ്ഞാനത്തിന് വിരോധമായി.
എവിടുന്നാ വരുന്നേ? നമ്മളിൽ നിന്ന്. നമ്മളിൽ നിന്നാ വരുന്നേ. നമ്മളെ ദൈവത്തിന്റെ ചിന്ത എവിടുന്നാ വരുന്നേ? ദൈവത്തിന്റെ ആത്മാവിൽ നിന്ന്. പക്ഷെ ലോകത്തിന്റെ ചിന്ത എവിടുന്നാ വരുന്നേ? ശ്രദ്ധിച്ചേ, ദൈവത്തിന്റെ ചിന്ത ദൈവത്തിന്റെ ആത്മാവിൽ നിന്നും. അപ്പൊ ലോകത്തിന്റെ ചിന്ത എവിടുന്നാ വന്നേ? ജഡത്തിൽ നിന്ന്. നിങ്ങൾ ഇപ്പോ ഒന്ന് വായിച്ചേ മത്തായിയുടെ സുവിശേഷം പതിനാറിന്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം. പത്രോസ് അവനെ
പത്രോസ് അവനെ വേറിട്ട് കർത്താവേ, അതരുതേ,
ആ
നിനക്കങ്ങനെ ഭവിക്കരുതേ എന്ന് ശാസിച്ചു തുടങ്ങി.
ദൈവം കർത്താവ് പറഞ്ഞ വാക്കിന് എതിരെ ഈ പാറ വാക്ക് പൊങ്ങി വന്നു. പത്രോസിന്റെ അല്ല, സാത്താന്റെ. ഞാൻ മരിച്ചു, എന്നിലൂടെ ക്രിസ്തു ജീവിക്കണം. ക്രിസ്തു ജീവിക്കണമെങ്കിൽ ഞാൻ മരിക്കണം. എന്റെ ചിന്തകളെ ഞാൻ എന്ത് ചെയ്യണം? കൊല്ലണം. എന്റെ ചിന്തകളെ, എന്റെ ആഗ്രഹങ്ങളെ, എന്റെ മോഹങ്ങളെ, എന്റെ പ്രവൃത്തികളെ, ദൈവഹിതമില്ലാത്ത എല്ലാത്തെ ഞാൻ എന്ത് ചെയ്യണം? കൊല്ലണം. ഞാൻ ചത്താൽ ക്രിസ്തു എന്നിൽ ജീവിക്കും. അപ്പൊ ക്രിസ്തു ജീവിക്കാതിരിക്കണമെങ്കിൽ ഞാൻ മരിക്കരുത്. ഒന്നുകൂടി ആഴമായി പറഞ്ഞാൽ, ദൈവപുത്രൻ മരിച്ചാൽ സാത്താന്റെ തല തകരും. ദൈവപുത്രൻ മരിച്ചാൽ മാനവരാശികളുടെ പാപങ്ങൾക്ക് മോചനം വരും. ഇത് വരാതിരിക്കാൻ നിനക്കത് ഭവിക്കരുത്. വായിച്ച് വായിച്ച കർത്താവേ, അത് അരുത്. ആ
നിനക്കങ്ങനെ ഭവിക്കരുതേ എന്ന് ശാസിച്ചു തുടങ്ങി.
ആ അപ്പൊ ആ അപ്പൊ ദൈവം ദൈവഹിതമുള്ള ദൈവഹിതമുള്ളതിനെ എന്ത് ചെയ്യാ? സാത്താൻ എന്ത് ചെയ്യാ? മനസ്സിലാവുന്നുണ്ടോ? ദൈവഹിതമുള്ളതിനെ പിശാച് എന്ത് ചെയ്യാ? ശാസിക്കുക. ഒരു ദൂത് പറയാം, നിന്റെ ജീവിതത്തിനകത്ത് ദൈവപ്രവർത്തികൾ വരുമ്പോൾ അവൻ നിനക്കെതിരെ അതിനെ ശാസിക്കും. ദൈവപ്രവൃത്തിക്ക് എതിരായി നിൽക്കുന്നവനാണ് ആര്? സാത്താൻ. നിന്റെ നന്മകൾക്ക് എതിരാരാണ്? സാത്താൻ. അവൻ എന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞേ? അവൻ എന്ത് ചെയ്യുന്ന പറഞ്ഞേ? അവൻ ശാസിച്ചു. ശാസിക്ക എന്ന് പറഞ്ഞാൽ അവന്റെ വാക്കിൽ അവൻ കൽപ്പിച്ചു, നിനക്കത് വരരുത്. പക്ഷെ ശ്രദ്ധിച്ചേ, അത് മനസ്സിലാക്കിയ കർത്താവ് പറയുന്നു, എന്നെ വിട്ട് പോടാ. അവൻ ആ വചനത്തെ ശാസിച്ചപ്പോൾ, ആ അനുഗ്രഹത്തെ ശാസിച്ചപ്പോൾ യേശു അവനെ എന്ന് പറഞ്ഞാൽ ഇനി അവൻ ഈ ഒരു ചിന്തയുമായിട്ട് എന്റെ അടുക്കൽ.